ഇന്ത്യയിലെന്നല്ല ലോകത്തിൽ തന്നെ ഇപ്പോഴത്തെ ചർച്ചാവിഷയം ലോക കോടീശ്വരന്മാരിൽ ഒരാളായ മുകേഷ് അംബാനിയുടെ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹമാണ്. കോടികൾ പൊടിച്ച വിവാഹത്തിന്റെ ആഘോഷങ്ങൾ 2 ദിവസം കൂടി തുടരും. മുകേഷിന്റെ വസതിയായ ആന്റിലിയയിൽ ബോളിവുഡ് താരങ്ങൾ പങ്കെടുക്കുന്ന മംഗൾ ഉത്സവവും തുടർന്ന് റിലയൻസ് ജീവനക്കാർക്കായി വിരുന്നുമുണ്ടാകും. വിവാഹത്തിനായി mukesh ambani ഏകദേശം 5000 കോടി രൂപയിലേറെ ചിലവിട്ടു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ലോകത്തിലെ വമ്പൻ വിവാഹങ്ങൾ അനന്ത് അംബാനിയുടെ വിവാഹത്തിന് മുന്നിൽ പഴങ്കഥയായി എന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വിവാഹത്തിന്റെ പെരുമയ്ക്കൊപ്പം അനന്ത് അംബാനിയുടെ കയ്യിലുള്ള അത്യപൂർവവും അമൂല്യവുമായ ചില വസ്തുക്കളും ചർച്ചയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ലോകത്തിലെ നമ്പർ 1 കോടീശ്വരന്മാരിൽ പോലും ഇല്ലാത്ത 5 സാധനങ്ങളാണ് അനന്തിന്റെ കൈവശമുള്ളത്. ഇവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. പാം ജുമേറയിലെ വില്ല. കോടീശ്വരന്മാർ എല്ലാവരും കൊതിക്കുന്ന ഒന്നാണ് ദുബായിലെ പാം ജുമേറയിലെ വില്ല. എന്നും എപ്പോഴും ആഗോള ശ്രദ്ധ നേടുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ഏരിയ ആണെന്നതാണ് ഇതിന്റെ കാരണം. അടുത്തിടെയാണ് പിതാവ് mukesh ambani പാം ജുമേറയിലെ വില്ല മകനായി സമ്മാനിച്ചത്. ഏകദേശം 640 കോടി രൂപ ഇതിന് വില വരുമെന്നാണ് കരുതുന്നത്. ഒരു സ്വകാര്യ സ്പായും 10 കിടപ്പുമുറികളുമുള്ള വീട് ദുബായിൽ ഏറ്റവും അത്യാഡംബരങ്ങൾ നിറഞ്ഞ വീടുകളിൽ ഒന്നു തന്നെയാണ്. 70 മീറ്റർ നീളമുള്ള സ്വകാര്യ ബീച്ചും ഈ വീടിനുണ്ട്. അടുത്തത് റിച്ചാർഡ് മിൽ വാച്ച്. വാച്ചുകൾ എന്നും അനന്തിന്റെ ബലഹീനതയാണ്, പ്രത്യേകിച്ച് ആഡംബരം നിറഞ്ഞവ. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഏറ്റവും വില കൂടിയ വാച്ചുകളിലൊന്ന് റിച്ചാർഡ് മില്ലിൽ നിന്നുള്ള ഒരു വാച്ചാണ്. ഏകദേശം 12.5 കോടി രൂപ വിലമതിക്കുന്ന ഈ വാച്ച് ആകെ 30 എണ്ണം മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ. അടുത്തത് Patek Philippe grand master chime. Richard Mille വാച്ചുകൾ മാത്രമല്ല അനന്തിന്റെ ശേഖരത്തിലുള്ളത്. ലോക പ്രശസ്തമായ പാടെക് ഫിലിപ്പ് ഗ്രാൻഡ് മാസ്റ്റർ ചൈമിന്റെ ഒരു വാച്ചാണ് അദ്ദേഹത്തിന്റെ പക്കലുള്ള ഏറ്റവും വില പിടിച്ചത്. ലോകത്ത് വെറും 6 എണ്ണം മാത്രമാണ് ഇതുള്ളത്. അതിനാൽ തന്നെ മൂല്യം കണക്കാക്കുക വളരെ ബുദ്ധിമുട്ടേറിയതാണ്. അടുത്തിടെ മുംബൈയിൽ നടന്ന ഒരു പരിപാടിയിൽ ഈ വാച്ച് ധരിച്ച് അനന്ത് എത്തിയിരുന്നു. അടുത്തത് എണ്ണമില്ലാത്ത ആഡംബര കാറുകളാണ്. വാച്ചുകളിലും വില്ലകളിലും മാത്രം ഒതുങ്ങുന്നതല്ല അനന്തിന്റെ ആഡംബരങ്ങൾ. കോടികൾ വിലമതിക്കുന്ന ആഡംബര വാഹനങ്ങളുടെ ഒരു വൻ നിര തന്നെ അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. 10 കോടിയോളം രൂപ വിലയുള്ള റോൾസ് റോയ്സ് ഫാന്റമാണ് വാഹനനിരയിൽ മുന്നിലുള്ളത്. അടുത്തത് ബെന്റ്ലി കോണ്ടിനെന്റൽ GTC. അനന്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിർമ്മിച്ച 4.5 കോടി രൂപ വിലമതിക്കുന്ന ബെന്റ്ലി കോണ്ടിനെന്റൽ GTC speed അദ്ദേഹത്തിനുണ്ട്. പൊന്നുപോലെയാണ് ഈ വാഹനങ്ങളെ അദ്ദേഹം സൂക്ഷിക്കുന്നത്. ആഡംബരം നിറഞ്ഞത് മാത്രമല്ല, ജീവിതത്തിൽ ഏറ്റവും നല്ലത് മാത്രമേ സ്വീകരിക്കൂ എന്ന അനന്തിന്റെ സ്വഭാവത്തിന്റെ സവിശേഷത കൂടിയാണ് അദ്ദേഹത്തിന്റെ പക്കലുള്ള അത്യപൂർവ ശേഖരങ്ങൾ തെളിയിക്കുന്നത്. anant ambani രാധിക വിവാഹത്തോടനുബന്ധിച്ച് മുംബൈ നഗരത്തിൽ വരുത്തിയിട്ടുള്ള ട്രാഫിക് നിയന്ത്രണങ്ങൾ, ഗാരേജിലെത്തിച്ച പുതിയ വാഹനം എന്നിവയെല്ലാം ചർച്ചയായിരുന്നു. ഒടുവിൽ അതിഥികളെ എത്തിക്കുന്നതിനായി എടുത്തിട്ടുള്ള വിമാനങ്ങളുടെ എണ്ണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അതിഥികളെ വിവാഹത്തിനായി എത്തിക്കുന്നതിന് 100 വിമാനങ്ങളാണ് mukesh ambani വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ 3 ഫാൽക്കൺ 2000 ജെറ്റുകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് എയർ ചാർട്ടർ മേധാവി രാജൻ മിശ്ര റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയത്. ഈ 3 വിമാനങ്ങൾ എത്തിക്കുന്നതിന് മാത്രമായി mukesh ambani കോടികൾ മുടക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തുന്നുണ്ട്. വാടകയ്ക്ക് എടുത്തിട്ടുള്ള ഓരോ വിമാനവും അതിഥികളെ എത്തിക്കുന്നതിനായി ഒന്നിലധികം തവണ പറന്നുയരുമെന്നാണ് രാജൻ മിശ്ര അറിയിച്ചിരിക്കുന്നത്. ഇതിനായി എത്ര രൂപയാണ് മുടക്കിയിട്ടുള്ളത് എന്ന് പോലും വ്യക്തമല്ല. News desk, Keralakaumudi.